എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷന്റെ കാര്യമാണ്. ഈ പാവങ്ങൾക്ക് ഓണത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്തത്. സർക്കാരിന്റെ ഏറ്റവും വലിയ ഒരു ക്രൂരത തന്നെയാണ് ഈ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളോട്. കാരണം ആരോഗ്യമുള്ള കാലത്ത് പണിയെടുത്ത് അതിൻ്റെ അംശാദായം സർക്കാരിലേക്ക് അടച്ച് ഈ ക്ഷേമ ബോർഡിലേക്ക് അടച്ച് നേടിയെടുത്തിട്ടുള്ള ക്ഷേമ പെൻഷൻ അവർക്ക് വയ്യാതാകുന്ന കാലത്ത് ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ക്രൂരതയാണ് എന്നുള്ളത് പറയാതെ വയ്യ. പാവപ്പെട്ട ആളുകൾ എന്തായി ഈ പെൻഷനെ കുറിച്ച് വല്ല വിവരവും ലഭിച്ചോ എന്ന് കമന്റിലൂടെ ചോദിക്കുമ്പോൾ നമുക്കൊരു ഉത്തരവും ഇല്ലാതെ അവരുടെ മുന്നിൽ നിൽക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കെട്ടിട നിർമ്മാണ സെസ് എന്ന് പറഞ്ഞിട്ട് ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകാനെന്ന് പറഞ്ഞ് കെട്ടിട നിർമ്മാണ സെസ് ഭീമമായിട്ടുള്ള തുകയാണ് സംസ്ഥാനത്ത് ഉടനീളം പിരിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയുടെ വീടുണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ പതിനായിരം രൂപ ഈ വിഭാഗത്തിലേക്ക് ഓരോ ജനങ്ങളും അടക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം ക്രൂരമായിട്ടുള്ള നടപടിയാണ്. സർക്കാർ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ദയാ ദാക്ഷിണ്യം കാണിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അല്ലാതെ ഇതിനെല്ലാം എന്താണ് പറയുക? ഒരു വിഭാഗം ആളുകളുടെ പെൻഷൻ അത് കഴിഞ്ഞ പതിനഞ്ച് മാസമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. സർക്കാരിന് ഈ ഓണത്തോടനുബന്ധിച്ചെങ്കിലും രണ്ട് മാസത്തെ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പെൻഷൻ ലഭിക്ക നൽകാമായിരുന്നു. അതിനുള്ള പണമൊക്കെ സർക്കാരിന്റെ ഭാഗത്തുണ്ട്, ഈ കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡിന്റെ ഭാഗത്തുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഈ വിഭാഗത്തിലേക്ക് പെൻഷൻ നൽകാനെന്ന് പറഞ്ഞ് കോടികളാണ് സംസ്ഥാനത്ത് ഉടനീളം കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കോടികളൊന്നും ഈ വിഭാഗം ആളുകൾക്ക് പെൻഷൻ നൽകാൻ വേണ്ടിയിട്ട് വേണ്ട, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ കാര്യമായിട്ടുള്ള ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയാതെ വയ്യ. ഇതേക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും ആരംഭിക്കും. നീല വെള്ള റേഷൻ കാർഡിനെല്ലാം അനുവദിച്ചിട്ടുള്ള സ്പെഷ്യൽ അരി വാങ്ങാത്ത ആളുകൾക്ക് അത് മുപ്പതാം തീയതി വരെ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നീല വെള്ള റേഷൻ കാർഡിന് ഓണത്തോടനുബന്ധിച്ച് അധികം അരി അനുവദിച്ചിട്ടുള്ളത്. രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം നാളെ റേഷൻ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കും. തിരുവനന്തപുരം ജില്ലയിലാണ് ഇനി നാളെയും മറ്റന്നാളും റേഷൻ മസ്റ്ററിംഗ് ഉള്ളത്. രണ്ട് ദിവസം മാത്രമാണ് തിരുവനന്തപുരം ജില്ലക്കാർക്ക് മസ്റ്ററിങ്ങിനുള്ള സമയമുള്ളത്. അതിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ തുടർന്ന് അങ്ങോട്ട് റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളും തിരുവനന്തപുരം ജില്ലയിലുള്ളവർ പരമാവധി ഈ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലയിൽ മസ്റ്ററിംഗ് ആരംഭിക്കും. ഒക്ടോബർ ഒന്നാം തീയതി വരെയാണ് ഈ ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുക. പിന്നീട് ഒക്ടോബർ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കുന്നതാണ്. ഈ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി റേഷൻ വാങ്ങാനുള്ള ദിവസം വളരെ കുറച്ചാണ്, അത് എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. മറ്റൊന്ന്, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെ കൂടി ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിലേക്കുള്ള ഒരു രജിസ്ട്രേഷൻ സംസ്ഥാന സർക്കാർ ആരംഭിക്കുകയാണ്. കാരണം എഴുപത് വയസ്സ് കഴിഞ്ഞ എത്ര ആൾ ഉണ്ട് എന്നുള്ള ഒരു കണക്ക് സംസ്ഥാന സർക്കാരിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ ഇപ്പോൾ തന്നെ നടപ്പിലാക്കുന്നത്. കേന്ദ്രം ഈ പദ്ധതി അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യും എന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. രജിസ്ട്രേഷൻ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും കോമൺ സർവീസ് സേവാ കേന്ദ്രങ്ങളിലൂടെയും നടക്കുന്നതാണ്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന് ശേഷം എഴുപത് വയസ്സ് കഴിഞ്ഞ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കെല്ലാം പുതിയ ആയുഷ്മാൻ ഭാരത് കാർഡ് ലഭിക്കും. നമ്മുടെ സംസ്ഥാനത്ത് കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആയിരം കോടി രൂപയുടെ ചികിത്സാ സഹായം സംസ്ഥാന സർക്കാർ നൽകുമ്പോൾ ഇതിൽ നൂറ്റി അൻപത്തി ആറ് കോടി രൂപയുടെ സഹായം മാത്രമാണ് കേന്ദ്ര സർക്കാർ ആയുഷ്മാൻ ഭാരത് പദ്ധതി ഇനത്തിൽ നമുക്ക് സംസ്ഥാന സർക്കാരിന് നൽകുന്നത്. ഇന്ത്യയിൽ തന്നെ ഈ പദ്ധതി സമഗ്രമായി നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിലവിൽ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അവരുടെ വീട്ടിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് പത്ത് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുക. അഞ്ച് ലക്ഷം കുടുംബത്തിന് എല്ലാവർക്കും, തുടർന്നുള്ള അഞ്ച് ലക്ഷം എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കുമാണ് ലഭിക്കുക. എന്നാൽ നിലവിൽ ഈ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക്, എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് അത് യാതൊരു മാനദണ്ഡവും അടിസ്ഥാനമല്ലാതെ റേഷൻ കാർഡിന്റെ നിറവ്യത്യാസമോ വരുമാന പരിധിയോ ഒന്നും നോക്കാതെ രാജ്യത്തെ എല്ലാ എഴുപത് വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്കും സൗജന്യ ചികിത്സ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തിലേക്കാണ് നമ്മുടെ രാജ്യം കടന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അപ്പോൾ ആ പദ്ധതി കൂടി നടപ്പിലാവാൻ പോവുകയാണ്. ഈ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സർക്കാർ സ്വകാര്യ ആശുപത്രികൾ സംസ്ഥാനത്ത് അറുന്നൂറിലധികമുണ്ട്. ഇത് ഏതൊക്കെയാണ് എന്ന് കമൻറ്റിലൂടെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ആശു ആശുപത്രികളുടെ ഇത് നമുക്ക് പറയുക എന്നുള്ളത് അത് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളെ ലിസ്റ്റ് ലഭിക്കുന്ന ഒരു ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ചാനലിൽ നിങ്ങൾക്ക് ഈ വിവരങ്ങൾ അറിയിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ കാര്യം ചെയ്യുക. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് മുദ്രപത്ര ക്ഷാമം രൂക്ഷമായി തുടരുകയാണ്. ചെറിയ വിലക്ക് ലഭിക്കേണ്ട മുദ്രപത്രങ്ങളാണ് ഇപ്പോൾ ലഭിക്കാതെ പോകുന്നത്. സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ ഇ സ്റ്റാമ്പിംഗ് പദ്ധതിയിലേക്ക് മാറുന്നതിൻ്റെ മുന്നോടിയായിട്ട് മുദ്രപത്ര അച്ചടി നിർത്തിയതോടു കൂടിയിട്ടാണ് ഈ ക്ഷാമം രൂക്ഷമായിട്ടുള്ളത്. നമുക്കറിയാം, ഭൂമി രജിസ്ട്രേഷന് മാത്രമല്ല മുദ്രപത്രം ഉപയോഗിക്കുന്നത്, മറ്റ് കാര്യങ്ങൾക്കുമാണ്. സർക്കാരിൻ്റെ വിവിധ കാര്യങ്ങൾക്ക് വ്യക്തികൾ തമ്മിലുള്ള വിവിധ കരാറുകൾക്ക് ഇതിനെല്ലാം ഈ മുദ്രപത്രം വേണം. നൂറ് രൂപയുടെ മുദ്രപത്രമായിരുന്നു അതിന് ഉപയോഗിച്ചിരുന്നത്. അത് കിട്ടാത്തതോട് കൂടിയിട്ട് അഞ്ഞൂറ് രൂപയുടെ ആളുകൾ ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് മാസങ്ങളായിരുന്നു. ഇപ്പോൾ അഞ്ഞൂറിൻ്റെതും ആയിരത്തിൻ്റെയും കിട്ടാത്ത ഒരു അവസ്ഥയാണുള്ളത്. നേരത്തെ നൂറ് രൂപ മുടക്കിയ സമയത്ത് ഇപ്പോൾ അയ്യായിരവും പതിനായിരവും മുടക്കേണ്ട ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത് എന്നുള്ളത് പറയാതെ വയ്യ. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പ്രധാനപ്പെട്ട കാര്യം, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് ഇനി ആറ് ദിവസം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അടുത്ത ഒക്ടോബർ മാസം വിതരണം ചെയ്യുന്ന ഒക്ടോബർ മാസത്തെ പെൻഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. ആ കാര്യം എല്ലാവരും ഓർക്കണം. അപ്പോൾ നിരവധി പേരുടെ പെൻഷൻ ഈ നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഈ കാരണത്താൽ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. അതിൻ്റെ പേരിലും ഒരുപാട് ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പോകും. പിന്നീട് വീട് കയറിയിട്ടുള്ള പരിശോധന ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് മസ്റ്ററിങ്ങിന്റെ കാര്യം ആരും ഇനി താമസിപ്പിക്കരുത്. ചെയ്യാത്ത ആളുകൾ മുപ്പതിന് മുമ്പ് തന്നെ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
അടുത്ത അറിയിപ്പ്, കനറാ ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് കറണ്ട് ബില്ല് അടക്കുന്നതിന് വേണ്ടി കെ എസ് ഇ ബി പുതിയ സംവിധാനം അവതരിപ്പിക്കുന്നു. മീറ്റർ റീഡിംഗ് സമയത്ത് ജീവനക്കാർ ബില്ല് തരുമ്പോൾ തന്നെ പണം അവരുടെ കൈവശമുള്ള മെഷീനിൽ തന്നെ അടയ്ക്കാനാകും. ബില്ലിംഗ് കൗണ്ടറിൽ പോകുന്നത് ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനും ഓൺലൈൻ വഴിയുള്ള ഇടപാടുകളിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും ഇത് സഹായിക്കും. ഒക്ടോബർ മുതലാണ് പുതിയ സംവിധാനം ആരംഭിക്കുന്നത്. Credit card, debit card, U P I സംവിധാനങ്ങൾ വഴി ഈ മെഷീനിലൂടെ പണമടക്കാൻ സാധിക്കും. ഇനി മറ്റ് ബാങ്ക് അറിയിപ്പുകൾ നോക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒരാളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച യു പി ഐ സംവിധാനം വഴി മറ്റൊരാളുടെ കൂടി ഇടപാടുകൾ നടത്താനാകുന്ന വിധം പരിഷ്കാരം അവതരിപ്പിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഡിജിറ്റൽ ഇടപാടുകൾക്ക് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡെലിഗേറ്റഡ് പ്രോഗ്രാം എന്ന സംവിധാനം അവതരിപ്പിച്ചു. ആർ ബി ഐ ഗവർണർ ശക്തികാന്ത ദാസാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരാൾക്ക് മാത്രം ബാങ്ക് അക്കൗണ്ടുള്ള കുടുംബങ്ങൾക്ക് പുതിയ സംവിധാനം ഗുണകരമാകും. അക്കൗണ്ട് ഉടമക്ക് നിശ്ചിത തുക യു പി ഐ ഇടപാട് നടത്താൻ മറ്റൊരാൾക്ക് കൂടി അനുമതി നൽകാം. ഇതുവരെ സ്വന്തം ബാങ്ക് അക്കൗണ്ടുമായി മാത്രം യു പി ഐ സംവിധാനം ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. യു പി ഐ വഴി അടക്കാവുന്ന നികുതിയുടെ പരിധി ഒരു ലക്ഷത്തിൽ നിന്നും അഞ്ചു ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.